നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭീകരവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് തലവനും ആഗോള ഭീകരനുമായ മസൂദ് അസർ പുതുവർഷ ദിനത്തിൽ പുലർച്ചെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക പ്രചാരണം നടന്നിരുന്നു. പാകിസ്ഥാനി പഞ്ചാബിലെ ഭവൽപുരിൽ അജ്ഞാതർ നടത്തിയ ബോംബാക്രമണത്തിലാണ് മസൂദ് അസ്ഹർ കൊല്ലപ്പെട്ടത് എന്നാണ് അവകാശവാദം. ചില ഓൺലൈൻ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ അഭ്യൂഹം പരന്നത്. ഈ വാർത്തകൾക്കൊപ്പം മസൂദ് കൊല്ലപ്പെടാൻ കാരണമായ സ്ഫോടനത്തിന്റേതെന്ന തരത്തിലുള്ള ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. ഇതിലെ വാസ്തവമെന്ന് പരിശോധിക്കാം. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് അന്വേഷണം ടൈംസ് ഓഫ് അൾജിബ്ര, അതുപോലെ തന്നെ മുസാഫറാബാദ് ന്യൂസ തുടങ്ങിയ ചില ഓൺലൈൻ മാധ്യമങ്ങളാണ് മസൂദ് അഹ്സർ കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ ആദ്യം വാർത്തകൾ നൽകിയത്. മസൂദിന്റെ മരണത്തിനിടയാക്കിയ സ്ഫോടനത്തിന്റെതെന്ന തരത്തിൽ ചില ചിത്രങ്ങളോടെയാണ് ഈ വാർത്തകൾ സമൂഹ മാധ്യമമായ എക്സിലെ ഇവരുടെ പോസ്റ്റ്. തുടർന്ന് ഇത്തരത്തിലൊരു അഭ്യൂഹം സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്നതായി ചില ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുകയും വാർത്ത വൈറലാവുകയും ചെയ്തു. പക്ഷേ പാകിസ്ഥാനിൽ നിന്നുള്ള മുഖ്യധാരാ മാധ്യമങ്ങളോ അന്താരാഷ്ട്ര മാധ്യമങ്ങളോ ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിം വിഷബാധയേറ്റ് മരിച്ചു എന്ന തരത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്രചാരണം നടന്നിരുന്നു. എന്നാൽ ദാവൂദ് പൂർണ്ണ ആരോഗ്യവാനാണെന്നും നടക്കുന്നത് വ്യാജ പ്രചാരണമാണെന്നും അയാളുടെ അനുയായി ചോട്ടാ ഷക്കീൽ ചില ദേശീയ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ടൈംസ് അൾജീബ്രയെ ഉദ്ധരിച്ചായിരുന്നു ദാവൂദിനെ കുറിച്ചുള്ള വാർത്തയും ചില മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചത്. അന്വേഷണത്തിൽ ടൈംസ് അൾജിബ്ര ഇതാദ്യമായല്ല ഇത്തരം വാർത്തകൾ ഇറക്കുന്നത് എന്ന് കണ്ടെത്തി. മസൂദ് അഹസർ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിമൂന്നിനും ഇവർ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ലഭിച്ച അത്രയും പ്രചാരണം അന്നത്തെ വാർത്തയ്ക്ക് ലഭിച്ചിരുന്നില്ല. മസൂദ് അഹ്സർ വാർത്തയ്ക്കൊപ്പം പ്രചരിക്കുന്ന ചിത്രങ്ങളാണ് അടുത്തതായി പരിശോധിക്കേണ്ടത്. മുൻവശം തകർന്ന ഒരു കാറിന്റെയും തീ ആളിക്കത്തുന്ന ഒരു പ്രദേശത്തിന്റെയും ചിത്രങ്ങളാണ് പ്രചരിച്ചത്. പരിശോധനയിൽ ഇവ പഴയ ചിത്രങ്ങളാണ് എന്ന് കണ്ടെത്തി. തകർന്ന കാറിന്റെ ചിത്രം, മുൻവശം തകർന്ന കാറിന്റെ ചിത്രം രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിലും പാകിസ്ഥാനിലുണ്ടായ വിവിധ വാഹന അപകടങ്ങളെക്കുറിച്ചുള്ള വാർത്തകളിൽ ഒരു പാക് മാധ്യമം നൽകിയതായി കണ്ടെത്തി. കൂടാതെ പാകിസ്ഥാനിലെ പ്രമുഖ ടിക്ടോക്കറായിരുന്ന ഡാനിയൽ ഖാൻ കാർ അപകടത്തിൽ പെട്ടതുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി പത്തൊൻപതിലെ ചില ട്വീറ്റുകളിലും ഇതേ ചിത്രം നൽകിയിരിക്കുകയാണ്. ഇത് വർഷങ്ങൾ പഴക്കമുള്ള ചിത്രമാണെന്ന് ഇതിലൂടെ സ്ഥിരീകരിച്ചുവെങ്കിലും കൃത്യമായി എവിടെ നടന്ന അപകടത്തിന്റെ ചിത്രമാണ് എന്ന് പൂർണ്ണമായി ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഡാനിയൽ ഖാന്റെ അപകടത്തെക്കുറിച്ചുള്ള ട്വീറ്റ് അഗ്നിക്കിരയായ പ്രദേശത്തിന്റെ ചിത്രമാണ് അടുത്തതായി പ്രസിദ്ധീകരിച്ചത്. അന്വേഷണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് പാകിസ്ഥാനിലെ ക്വറ്റയിലുണ്ടായ ഒരു സ്ഫോടനത്തിന്റെ ചിത്രമാണ് ഇതെന്ന് കണ്ടെത്തി. ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ തലസ്ഥാനമായ ക്വറ്റിൽ സന്ദർശനത്തിനെത്തിയ ചൈനീസ് അംബാസിഡർ താമസിച്ച ഹോട്ടലിന് സമീപത്തായിരുന്നു അന്ന് ബോംബാക്രമണം നടന്നത്. സ്ഫോടനത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടു. സംഭവ സമയത്ത് അംബാസിഡർ ഹോട്ടലിൽ ഇല്ലായിരുന്നു എന്നതാണ് വാസ്തവം. ഒരു ഓൺലൈൻ മാധ്യമമാണ് മസൂദ് അഹ്സർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ ആദ്യം വാർത്ത നൽകിയത്. അതൊരു ഇന്റർനാഷണൽ മാധ്യമമാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലും അവർ സമാന വാർത്ത നൽകിയിരുന്നു. മസൂദിന്റെ മരണത്തിനിടയാക്കിയ സ്ഫോടനത്തിന്റെ എന്ന തരത്തിൽ നൽകിയ ചിത്രങ്ങൾ പഴയതുമാണ്. നിലവിൽ മസൂദ് കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം ഒന്നും തന്നെ വന്നിട്ടില്ല എന്നതാണ് വാസ്തവം.